അമ്പത്താറ് ഇഞ്ചിന് ചെരുപ്പ് കൊണ്ട് ഏറ് എവിടെയാണെന്നറിയോ? യു പിയിൽ. നിങ്ങൾ അറിഞ്ഞല്ലോ, എല്ലാവരും അറിഞ്ഞല്ലോ. ഇതൊന്നും കൊണ്ട് അവസാനിക്കില്ല. ഇനിയും ചെരുപ്പേറ് കിട്ടും, ഇനിയും കല്ലേറ് കിട്ടും. ആരാ എറിഞ്ഞ്? ആളെ പിടിച്ചിട്ടില്ല ഇതുവരെ. പിടിച്ചായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്താ പിടിക്കാത്തത്? ആ ആളെ പിടിച്ചാൽ ആ ആളുടെ പേര് പരസ്യപ്പെടുത്താൻ പറ്റില്ല. ബി ജെ പിയുടെ സമുന്നത നേതാവിനെ, ദൈവത്തെ, ദൈവം എന്നാണല്ലോ പറയുന്നത്, അയാളെ കല്ലെടുത്തെറിഞ്ഞ് മറ്റാരുമല്ല, ഏതോ ഒരു സംഘ സംഘത്തിൻ്റെ ആൾ, ആർ എസ് എസിൻ്റെ ആള്. അത് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും അയാൾ ആരാണെങ്കിലും ഏത് ആർ എസ് കാരാണെങ്കിലും ആൺകുട്ടിയാണ് കേട്ടോ. അവിടെ യു പിയിൽ ഇപ്പം നടമാടുന്ന ഭൂരിഭാഗം ജനവിഭാഗങ്ങളുടെയും മനോഗതം, ആ മനോഗതത്തിന്റെ പ്രാതിനിധ്യമാണ് അവിടെ കണ്ടത്. കൈകൊണ്ടല്ലല്ലോ കല്ലെറിയുന്നത്, മനസ്സുകൊണ്ടല്ലേ. അപ്പൊ യു പിയിലെ മനസ്സ് മാറിയിരിക്കുകയാണ്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. വേറെയും രണ്ട് ആൺകുട്ടികളുണ്ട് കേട്ടോ ഇതിൻ്റെ പുറകിൽ. കല്ലേറിൻ്റെ ഒരു ചെരുപ്പേറിൻ്റെ പുറകിലല്ല, ആ കല്ലെറിയാൻ തക്ക വിധത്തിലുള്ള മാനസിക അവസ്ഥ അവിടെയുള്ള ആളുകൾക്കുണ്ടായല്ലോ. അതുണ്ടാവാനുള്ള കാരണങ്ങളിൽ ഒന്ന്, അവിടെ രണ്ട് ആൺകുട്ടികൾ ഉദയം ചെയ്തിട്ടുണ്ട്. ദോ ലടുക്കേ ദോ ലടുക്കേ. ആരാണവർ? ഉത്തർപ്രദേശില് നമ്മുടെ അമ്പത്താറ് ഇഞ്ചിന് കല്ലേറ് കിട്ടി. കല്ലേറല്ല, ചെരുപ്പ് കൊണ്ടുള്ള ഏറ്. കല്ലേറ കിട്ടേണ്ടത്, അവിടെ കല്ലുണ്ടായിരുന്നില്ല, ചെരുപ്പ് കൊണ്ടാ എറിഞ്ഞത്. ഈ ചെരുപ്പേറ് അഥവാ കല്ലേറ് അത് ഇനിയും തുടരും. അത് പറയുന്നത് വെറുതെ അല്ല ഈ പറയുന്നത്. കാരണം ഇത്രയായിട്ടും ആ കല്ലെറിഞ്ഞ ആളെ പിടിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ പല വാർത്തയും വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിരക്കെ പരക്കെ വരുമല്ലോ. അപ്പോൾ ആ ചെരുപ്പ് കൊണ്ട് എറിഞ്ഞ ആളെ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നടത്താം. ഇത്രയും ജനക്കൂട്ടത്തിനിടയിൽ ഇത്രയും പോലീസുകാർ, നമുക്കെല്ലാവർക്കും അറിയാം, ഇയാൾ വരുന്ന സമയത്ത് കാണാൻ അഞ്ഞൂറ് പേരുണ്ടെങ്കിൽ ഇയാളെ സുരക്ഷയ്ക്ക് വരുന്ന അയ്യായിരം പേരാ. ഈ ആൾക്കൂട്ടത്തിനിടയിലും ആൾക്കാരുണ്ടാവും. മാത്രം എല്ലായിടത്തും സി സി ടി വി ക്യാമറയും അതൊക്കെ ഉള്ളതാണല്ലോ. എന്നിട്ടും ഇയാളെ പിടിക്കാത്തതിൻ്റെ പുറകിൽ ഒറ്റ കാര്യം മാത്രം, അയാൾ ആർ എസ് കാരനാണ്. അതിന് കാര്യം അത്രയേ ഉള്ളൂ. പിടിച്ചാൽ നാണക്കേടാ. വേറെ ആർക്കും പിന്നെ ധൈര്യം വരിക? ഇവന്മാർക്കല്ലേ അതിനുള്ള ധൈര്യമുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യമാണല്ലോ അവർക്ക് ഇവർ കൊടുക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് യു പിയിൽ വേറൊരു തിരയിളക്കം ഉണ്ടാവുന്നുണ്ട്. R S S B J P തമ്മിലടിയുടെ പേരിലുണ്ടാവുന്നൊരു തിരയിളക്കം. അതവിടെ മാത്രമല്ല, കേരളത്തിലുണ്ട്. കേരളത്തിലിപ്പം ബി ജെ പിയുടെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരാണെന്നറിയോ? ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന പള്ളിക്കാരും പട്ടക്കാരും ക്രിസംഗികളും സംഘികളും കാസക്കൂസന്മാരുമാണ്. ഭയങ്കര സന്തോഷം അവർക്ക്. നമ്മുടെ ഈ കമൻറ്റിനകത്ത് കാണാം, നിറയെ കരക്കെ പരക്കെ കമൻറ്റിനകത്ത് കാണാൻ പറ്റും. അതിൽ ജോർജ്, ജോസഫ്, യോഹന്നാൻ, സെബാസ്റ്റ്യൻ ഇവരൊക്കെയും പറയുന്നത് മോഡി ഞങ്ങളുടെ രക്ഷകൻ എന്നൊക്കെയാണ് പറയുന്നത്. അത് ക്രിസ്തു അല്ല കേട്ടോ, മോഡി ഞങ്ങളുടെ രക്ഷകൻ, മോഡി മരിക്കുവോളം പ്രധാനമന്ത്രി. ഇതൊക്കെയാണ് കാണാം. ആരെ പ്രകോപിപ്പിക്കാനാ പറയുന്നത്? വാസ്തവത്തിൽ അവർ തന്നെ വഴിയിൽ കിടക്കുന്ന തീട്ടെടുത്ത് നിന്നല്ലേ ചെയ്യുന്നത്. ഈ നാടിൻ്റെ ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചൊരു കൂട്ടം ആളുകളെ ആരെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ പുകഴ്ത്തുന്നത്? ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ, അതിനുള്ള തിരിച്ചടി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം ഇത്തവണ വൻ ചതിയാണ് തൃശ്ശൂരിൽ നടന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിൻ്റെ പേരിൽ അത് പോട്ടെ. അപ്പൊ പറഞ്ഞു വരുന്നത് R S S B J P. R S കാർക്ക് വലിയ സന്തോഷമൊന്നുമില്ല. സന്തോഷിക്കുന്നത് മുഴുവൻ ഇപ്പോൾ മുമ്പ് പറഞ്ഞ ക്രിസംഗി കൂട്ടങ്ങൾ, അതുപോലെ തന്നെ പള്ളിക്കാര്, പട്ടക്കാര്, രൂപ ത അതിരൂപ ത, ഇവരൊക്കെയാണ് സന്തോഷിക്കുന്നത്. ആർ എസ് കാർക്ക് വലിയ സന്തോഷമൊന്നുമില്ല. കേരളത്തിൽ ഈ സ്ഥിതി ആരംഭിച്ച് നിന്നൊന്നുമില്ല, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചിട്ടുണ്ട്. ആർ എസ് എസിന്റെ കാര്യം പറയുന്ന സമയത്ത് ബി ജെ പിക്കാര്, ആർ എസ് കാര്, അതായത് ഒരു കാരണവശാലും ആ ഓർത്തഡോക്സ് യഥാസ്ഥിതികത സ്ഥിതികരാണ് അവര്, മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. ബി ജെ പിയുടെ മേൽക്കയറ്റുന്ന തടസ്സം ആർ എസ്സുകാരാണ്. തിരിച്ച് ബി ജെ പി എല്ലാ അലവലാദികളും ഒന്ന് കൂടിയിട്ടുണ്ട്. സംസ്കാരമില്ലാത്തവര്, ഹൈന്ദവ പാരമ്പര്യമില്ലാത്തവര്, ശാഖാ പാരമ്പര്യമില്ലാത്തവർ ആരംഭിച്ചു. അതിൻ്റെ ഒരു കൾമിനേഷനാണ് ഇപ്പം നമ്മളിവിടെ കണ്ടത്, നമ്മൾ ഉത്തർപ്രദേശിൽ കണ്ടത്. അവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ നരേന്ദ്രമോദി ഒരു കളിക്കുട്ടിയാ, ഒരു പേടിയുമില്ലാതായി. പേടി വാസ്തവത്തിൽ എന്തായിരുന്നു? നമ്മൾ മുല്ലപ്പൂ, നമ്മൾ റോസപ്പൂവിനെ ആരും പേടിക്കാറില്ല, ഉണ്ടോ? റോസപ്പൂ വന്നിട്ട് നമ്മളിപ്പം ഈ കാമുകി കാമുകൻ്റെ ദേഹത്തേക്കും കാമുകൻ കാമുകൻ്റെ ദേഹത്തേക്കും റോസപ്പൂവിനെ എറിയാറുണ്ട്. ചില സിനിമയിലേക്കും കണ്ടിട്ടില്ലേ, ആഹാ ഹാ റോസപ്പൂ എറിയുന്നത്. അതൊക്കെ പ്രേമത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ചില ചിഹ്നങ്ങളാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കമ്പൗണ്ട് പോടാ ഡാർലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ വെറുതെ അടിക്കും. റോസപ്പൂവിൻ്റെ കമ്പൗണ്ട് അടിക്കാറുണ്ടോ?
റോസപ്പൂവിന്റെ കമ്പൗണ്ട് അടിക്കാൻ പറ്റില്ല, റോസപ്പൂ കൊണ്ട് അടിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ബി ജെ പി ഒരർത്ഥത്തിൽ റോസപ്പൂവാ, പക്ഷെ ആർ എസ് എസ് മുള്ളുള്ള പൂവാ. ആയതുകൊണ്ട് തന്നെ Narendra Modi R S S cum B J P ആയിരുന്നു. അതുകൊണ്ട് കയറി പിടിക്കാൻ പേടിയാ. കാരണം എന്താ? ആർ എസ് എസ്. കയറി പിടിക്കാൻ പേടിയില്ല. കാരണം എന്താ? B J P. വോട്ടിന്റെ സമയം വരുമ്പോൾ ബി ജെ പിയുടെ മുഖം, പള്ളി പൊളിക്കേണ്ട മുഖം വരുമ്പോൾ ആർ എസ് എസിന്റെ മുഖം. അപ്പോ മുള്ളുള്ള കമ്പുകൊണ്ടാണ് അവിടെ പ്രയോഗം. ഇപ്പുറത്തെ പ്രയോഗം ചിരിച്ചുകൊണ്ട് നമസ്കാരം പറഞ്ഞുകൊണ്ട് അതങ്ങനെ. ഇതില് ഒരു ഭാഗം കൊഴിഞ്ഞു പോവുകയാണ്. ചെടിയിൽ നിന്ന് പൂ പൂ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പൂവിനോട് നമുക്ക് ഭയമില്ല. ഇതുപോലെ ബി ജെ പിയിൽ നിന്ന് ആർ എസ് എസും ആർ എസ് എസിൽ നിന്ന് ബി ജെ പിയും പോയി കഴിഞ്ഞു. പലയിടത്തും അത് അവർ ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് യു പി. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തിൽ പരം, രണ്ടായിരം കണക്ക്, രണ്ടായിരം ആർ എസ് എസ്സുകാർ വാരണാസിയിൽ സ്ഥിരം താമസിച്ച്, പത്ത് ദിവസം ചെലവില്ല, അവരവിടെയുള്ള അവരുടെ സംഘബന്ധുക്കളുടെ വീട്ടിൽ താമസിച്ച് കാലത്ത് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് വൈകുന്നേരം പിറ്റേ ദിവസം കാലത്ത് അഞ്ച് മണിക്ക് തിരിച്ചു വരിക. എല്ലാ വർക്കും പോസ്റ്റ് ഒട്ടിക്കലും എല്ലാം ചിട്ടയോടുകൂടി വർക്ക് ചെയ്ത് അഞ്ച് ലക്ഷം ഭൂരിപക്ഷം. ഇത്തവണ അതേ ബി ആർ എസ്സുകാർ അവരുടെ ഊറ്റം കാണിക്കാൻ വേണ്ടി അവർ വർക്ക് ചെയ്യാൻ പോയില്ല, അതങ്ങനെ അവിഞ്ഞു പോയിട്ട് ഒന്നര ലക്ഷം. ഒന്നുകൂടി ഏറ്റ ഒന്നുകൂടിയും അവിടെ നിർത്തിയിരുന്ന ആരെ നിർത്തിക്കഴിഞ്ഞാലും നരേന്ദ്രമോദി എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയോട് പരാജയപ്പെടുമെന്ന് കണക്ക് കൂട്ടിയ കോൺഗ്രസ് അവിടെ നിർത്തിയത് അവിടുത്തെ യു പിയിലെ സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിഡന്റിനെ നിർത്തിയത്. ഇവിടെ കെ പി സി സി പറഞ്ഞാൽ കേരള പ്രദേശ്, യു പി ഉത്തർപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ നിർത്തിയത്. അത് വേറെ ആരെങ്കിലും, അത് രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ നിന്നിരുന്നെങ്കിൽ ഇയാളിപ്പോൾ ഗുഹയിലേക്ക് പോണ്ടി വന്നേനെ. അപ്പോൾ ഇയാളോടുള്ള മഹിമ, ഒരു സ്നേഹം, ബഹുമാനം അത് ഇയാൾ ആർ എസ് എസുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഉണ്ടായിരുന്നത്. ആർ എസ് എസ് നിന്ന് വിട്ടു പോയതോട് കൂടിയിട്ട് അയാളുടെ എല്ലാ സ്നേഹവും എല്ലാ ബഹുമാനവും അതും ചോർന്നു പോയി എന്നുള്ളതാണ്. അപ്പം അയാളെ കുത്തിപ്പൊന്തിച്ച് കാണിച്ചിരുന്നത്, അയാളെ ഡെക്കറേറ്റ് ചെയ്ത് കാണിച്ചിരുന്നത്, മോഡിയെ ഡെക്കറേറ്റ് ചെയ്ത് കാണിച്ചിരുന്ന ആരാ? ആർ എസ് എസ് ആണ്. മോഡിയുടെ ബലം എന്താ? ആർ എസ് എസ് ആണ്. അത് പോയി കഴിഞ്ഞാൽ ഈ തേളിൻ്റെ വാല് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തേളിനെ നമുക്ക് കയറി പിടിക്കാം. തേളിൻ്റെ വാലിലാണ് തേളിൻ്റെ ശക്തി എന്ന് പറയും. തേളിൻ്റെ വാലിലാണ് തേളിൻ്റെ ശക്തി. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്താ? അതിനെ അതിൻ്റെ വാല് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതുപോലെ തന്നെ മോഡിയുടെ ആർ എസ് എസ് ബലം നഷ്ടപ്പെട്ടു. അതിൻ്റെ പേരിലാണ് വാരണാസിയിൽ തോൽവിയുണ്ടായത്.
അതിൻ്റെ പേരിലാണ് ഉത്തർപ്രദേശ് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴോട്ട് വീണത്. അതിൻ്റെ പേരിലാണ് ഇവിടെ അവർക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. കൃത്യമായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഭാഗ്യത്തിന് തടി തപ്പി എന്നേ പറയാവൂ. ഒരു മുപ്പത് സീറ്റ് ഇങ്ങോട്ട് മാറിയിരുന്നെങ്കിൽ ബലാബലം ഒരുപോലെയായേനെ. ഏതായാലും കാര്യങ്ങൾ അങ്ങനെ വന്നതുകൊണ്ട് പലർക്കും ഉള്ളിൽ സൂക്ഷിച്ചിട്ടുള്ള ആ പക, ആർ എസ് എസ്സുകാരുടെ പക ഞങ്ങളായിട്ട് വളർത്തി വലുതാക്കിയിട്ട് ഇപ്പൊ നമ്മളിവിടെ ഇവിടെ കാണുന്നുണ്ടല്ലോ. എന്തായാലും പറയാം, നമ്മൾ ഇന്ന് ഇന്ന് റോഡ് ഒരു റോട്ടിൽ എവിടെയോ മണിപ്പാലിലോ മറ്റോ റോട്ടിൽ പെൺകുട്ടി പോകുമ്പോൾ അവങ്ങളുടെ തലയും അടിച്ച് വീഴ്ത്തിയാൽ നമ്മൾ കണ്ടില്ലേ? ആ പെൺകുട്ടിയുടെ എല്ലാ വിധത്തിലുള്ള നമ്മളെ തൃശ്ശൂരുണ്ടായിട്ടുണ്ട്. വളർത്തി വലുതാക്കി പൈസ കൊടുത്ത് അവസാനം വിദേശത്തേക്ക് വിട്ടു, നേഴ്സൊക്കെ ആക്കി പഠിപ്പിച്ച് വിദേശത്തേക്ക് വിട്ടു. അവൾ അവിടെ ഒരു തരം കല്യാണം കഴിച്ചു. ഇവിടെ വന്നപ്പോൾ ശരീരം മുഴുവൻ ഓർന്ന് കെട്ടിവെച്ച് അവൾ വീട്ടിലേക്ക് കയറി, വീടും പോയി, എല്ലാം പോയി, അവളും പോയി, എല്ലാം പോയി. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അപ്പം അതുപോലെ ഇത്രയും കാലം ആർ എസ് എസിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ആർ എസ് എസ് ഒരുക്കി കൊടുത്ത മെറ്റയിലിരുന്ന്, അല്ലെ ആർ എസ് എസ് ഒരുക്കി കൊടുത്ത ആ ഒരു ഒരു ഭൂമിക, അതിൽ നിന്നാണ് തിളങ്ങി വിളങ്ങി നിന്നിരുന്നത് നരേന്ദ്രമോദി. ഇന്ന് നരേന്ദ്രമോദി വെറുമൊരു രാഷ്ട്രീയക്കാരനായി മാറി. ആർ എസ് എസിൻ്റെ, അതായത് ഇരിക്കുന്ന കൊമ്പ്, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുക എന്നല്ല, ഇരിക്കുന്ന മരത്തിൻ്റെ മൂലാധാരം കടവേര് വെട്ടുകയാണ് ചെയ്തത്, അടിവേര് വെട്ടുകയാണ് ചെയ്തത്. ആയതുകൊണ്ട് തന്നെ അത് പ്രതികരിക്കേണ്ട ഒരു ആവശ്യമാണ്. ഞങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല, ആർ എസ് എസ് ഇല്ലെങ്കിൽ ബി ജെ പി ഇല്ല, ആർ എസ് എസ് ഉണ്ടെങ്കിലേ ബി ജെ പി ഉള്ളൂ. നൂലില്ലെങ്കിൽ തോർത്തില്ല. തോർത്തുമുണ്ടുണ്ടാവണേ നൂല് വേണ്ടേ, പഞ്ഞി വേണ്ടേ നൂലുണ്ടാവാൻ വേണ്ടിയിട്ട്? ആയതുകൊണ്ട് തന്നെ ഏതാണ് വലുത് വാസ്തവത്തിൽ? അതില്ലെങ്കിൽ ഇതില്ല, ഏതില്ല? ആർ എസ് എസ് ഇല്ലെങ്കിൽ ബി ജെ പി ഇല്ല. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് പരിശ്രമിച്ചു, തെളിയിച്ചു. ഇനിയും ഒരു തരത്തിലുള്ളൊരു ഒരു കീഴടങ്ങല്, ഒന്നിലോ R S S B J P കീഴടങ്ങണം, അല്ലെങ്കിൽ ബി ജെ പി ആർ എസ് എസിന് കീഴടങ്ങണം. ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ കെട്ടുമാടുകളുള്ള ആർ എസ് എസ് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുന്ന ഒരു കേഡർ സംഘടന, അതിൻ്റെ മുമ്പിൽ കീഴടങ്ങാനാണ് ബി ജെ പി കഴിയുള്ളൂ. പക്ഷെ ആ കീഴടങ്ങലിന് ഇന്നത്തെ സാഹചര്യത്തിൽ മോഡിയുടെ ധാർഷ്ട്യം, ആ ധാർഷ്ട്യം അനുവദിക്കില്ല എന്നുള്ള വേറൊരു സത്യം. അവിടെ എപ്പോഴും അവിടെ ഫോൺ വിളിച്ച് ഞാൻ ഇത് ചെയ്തോട്ടെ അത് ചെയ്തോട്ടെ, ഇപ്പോഴേ ഗതികേടിലാണ്. നിതീഷ് കുമാർ തൂറാനും മുള്ളാനും പോകുമ്പോഴും നിതീഷ് കുമാറിനോടും മറ്റേ ഇയാളോട് മറ്റേ എന്താ അവിടെ മറ്റേ ആന്ധ്രാപ്രദേശിലെ പ്രൈം മിനിസ്റ്ററോടൊക്കെയും ബാബുരാജോ എന്താ ആരോടൊക്കെയും ചോദിക്കേണ്ട ഗതികേടാണ്, ചന്ദ്രബാബു നായിഡുവിനോടൊക്കെയും ചോദിക്കേണ്ട ഗതികേടാണ്. ആ കൂട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് വലിയ സ്ഥാനത്തിരിക്കുകയും ആ കൂട്ടത്തിൽ പിന്നെ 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 അടുത്ത് ഇവർ രണ്ടുപേരും കൽപ്പന ഓക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഫോൺ വിളിക്കേണ്ട പിന്നെ നാഗപ്പൂരിലേക്കാണ്. അതിന് മോഡിയെ കിട്ടുമെന്ന് തോന്നുന്നില്ല. ആയതുകൊണ്ട് തന്നെ ആ പിളർപ്പ് പരിപൂർണമായിരിക്കുകയാണ്.
ഈ ഇതിൽ നിന്ന് ഈർഷ്യ പൂണ്ടുകൊണ്ടാണ് ഇപ്പൊ ചെരുപ്പേറ് വരെ എത്തി നിൽക്കുന്ന കാര്യങ്ങൾ. ചെരുപ്പെറിഞ്ഞതൊരു വ്യക്തിയായിരിക്കാം, ആ വ്യക്തിയുടെ മനോഗതമാണ് ആ ചെരുപ്പെറിയുന്നത്, കൈയല്ല ചെരുപ്പെറിയുന്നത്. ഈ കൈ കൊണ്ട് ആരാ പറയുന്നത്? ഇപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുമ്പോൾ ആരാ പറഞ്ഞത്? എൻ്റെ മനസ്സാ പറഞ്ഞത്. ഈ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്ക്, ഇതാ കൈ കൊണ്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്ക്, കൈ കൊണ്ട് ഇങ്ങനെ കാണിക്ക്, എൻ്റെ മനസ്സാ പറയുന്നത്. അപ്പോ ഉത്തരേന്ത്യക്കാരുടെ മനസ്സിൻ്റെ ഒരു പ്രകടിതഭാവം ഒരു വ്യക്തിയിലൂടെ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി വീണ്ടും ഒരിക്കൽ വോട്ടും ചോദിച്ച് വാരണാസിയിലോ ഉത്തർപ്രദേശിൽ എവിടെയെങ്കിലുമോ മോഡി ചെന്ന് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് അയാളെ എയറിൽ നിർത്തും, തോൽപ്പിച്ച് വിടും, കെട്ടിവെച്ച പണം കളയും. ആ ഒരു അവസ്ഥയാണ്. എൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. യു പിയിൽ രണ്ട് ആമ്പിള്ളേരുണ്ട്. ആമ്പിള്ളേര് എന്ന് പറഞ്ഞത് ഇയാൾ ഈ അമ്പത്താറ് ഇഞ്ചുകാരൻ ആക്ഷേപിച്ചതാ. ഈ രണ്ട് ആമ്പിള്ളേർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബച്ചാ ലോക് ഏ പിള്ളേര് എന്നുള്ള രീതിയിലാണ് ദോ ലടുക്കെന്നാ പറഞ്ഞ്. രണ്ട് ആൺകുട്ടികൾ, രണ്ട് നമ്മളെ പക്ഷേ രണ്ട് പിള്ളേര്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യം ചോദിച്ച് കളിയാക്കുകയുണ്ടായി. ഒന്ന് രാജീവ് ഗാന്ധി അല്ല രാഹുൽ ഗാന്ധിയെ, മറ്റൊന്ന് അഖിലേഷ് യാദവിനെ. ഇപ്പൊ രസം എന്താണെന്ന് അറിയാമോ? അവര് അവരുടെ പോസ്റ്റുകളിലും അവർ ഹാഷ്ടാഗിലൊക്കെ വെക്കുന്നത് ദോലെടുക്കേ എന്നാണ്. ദോലെടുക്കേ, അത് അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും ചിഹ്നമായി. ആ ദോലെടുക്കേ, ആ രണ്ട് ആൺപിള്ളേര്, ആ ആൺപിള്ളേരാണ് ഇപ്പൊ യു പിയിലെ തരംഗം. ആ രണ്ട് ആൺപിള്ളേര് യു പി ഭരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകള് അതിൻ്റെ പ്രതിനിധിയാണ്. ബഹുഭൂരിപക്ഷം ആളുകൾ വരുന്ന അവരുടെ മനോഗതത്തിൻ്റെ ഒരു പ്രകടിത ഭാവമാണ് കണ്ടത് ചെരുപ്പേറ്. ചെരുപ്പയാളുടെ മോന്തായത്തുമോ കൊണ്ടോ അല്ലെങ്കിൽ കാറുമോ കൊണ്ടോ അതിലെടുത്ത് കളഞ്ഞോ അത് വേറെ കാര്യം. പക്ഷെ അത് എറിയാനുള്ളൊരു മനോഭാവം, ഇന്നലെ ഇല്ലാത്ത മനോഭാവം ഇന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊന്നേ പറയാൻ പറ്റുള്ളൂ, യു പി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് സാരം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനിയും ആവർത്തിക്കും, ഇനിയും ചെരുപ്പുകൾ പലതും വരും, ചെരുപ്പുകൾ വരും, കല്ലും വരും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം അത് വലിയൊരു വഞ്ചനയുടെ കഥയാണ്, വലിയൊരു ചതിയുടെ കഥയാണ്. ബി ജെ പി അഥവാ ആർ എസ് എസ് സംഘപരിവാറിൻ്റെ ഒരു രാഷ്ട്രീയ മുഖം. സംഘപരിവാറിന് അങ്ങനെ രാഷ്ട്രീയ മുഖം ഉണ്ടായിരുന്നില്ല. പക്ഷേ നെഹ്റു അത് നിരോധിച്ചു, അതുപോലെ ഇന്ദിരാഗാന്ധി അതിനെ നിരോധിച്ചു. ഈ നിരോധനത്തെ ചോദ്യം ചെയ്യാൻ പാർലമെന്റിനകത്ത് ഒരു ഒരു ഭരണതലത്തിലൊരു മുഖമുണ്ടാകണം, ഭരണതലത്തിലൊരു സംഘം ഉണ്ടാകണമെന്ന് കരുതിയിട്ടാണ് അവര് ജനസംഘം രൂപീകരിക്കുന്നത്.
രാഷ്ട്രീയ സ്വയ സ്വയം സേവക സംഘം ജനസംഘത്തെ രൂപീകരിച്ചു. രാഷ്ട്രീയ ജനസംഘം എന്നായിരുന്നു അതിൻ്റെ പേര് കേട്ടോ, ആർ ജെ എസ്. അത് പിന്നീട് ജനസംഘമായി മാറി, ജനസംഘം മാത്രമായിട്ട് മാറി. അതാണ് പിന്നെ ബി ജെ പിയിലൂടെ കടന്നു വന്ന് ഇപ്പോഴത്തെ ഇത് ജനതാ പാർട്ടിയിലൂടെ കടന്നു വന്ന് ഇപ്പോഴത്തെ ബി ജെ പി ആയിട്ട് നിൽക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ അച്ഛൻ്റെ തോളത്തിരുന്ന് പൂരം കാണുന്ന ആളുടെ അനു അവസ്ഥയാണ് ബി ജെ പിക്കാരുടെ. ഒരു പയ്യൻ തൃശ്ശൂർ പൂരം കാണാൻ പോയി. ചെക്കൻ കുറിയവനാ, അവന് വയസ്സായിട്ടുള്ളൂ, അവന് മൂന്ന് നാല് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവന് അവൻ കുറിയവനാ, പൊക്കം കുറഞ്ഞവനാ. അച്ഛൻ എന്ത് ചെയ്തു? ആ അവൻ നല്ല തടിയുള്ളവനാ, അതിനകത്ത് തോളത്ത് വെച്ചു. തോളത്ത് അച്ഛനെ എത്തിച്ചു നോക്കിയാലേ പൂരം കാണാൻ പറ്റുള്ളൂ. ഇവൻ സുഖമായിട്ട് പൂരം കണ്ടു. ഒന്ന് നാട്ടിൽ പോയിട്ട് പറഞ്ഞാൽ, എൻ്റെ അച്ഛന് പൂരം കാണാൻ പറ്റിയില്ല. കാരണം എന്താ, എൻ്റെ അച്ഛൻ കുള്ളനല്ലേടാ, അപ്പം നിനക്ക് അതിന് പൂരം കണ്ടേ അച്ഛൻ്റെ തോളത്തിരുന്ന്. എന്നിട്ട് അച്ഛനെ അധിക്ഷേപിക്കുകയാണ്. ആർ എസ് എസിന്റെ തോളത്ത് കയറിയിട്ടാണ് ഇന്ന് ഇത്രയുള്ള അവസ്ഥകൾ സൃഷ്ടിച്ചു വെച്ചത്, ബി ജെ പിക്കാർ സൃഷ്ടിച്ചു വെച്ചത്. ആ ബി ജെ പിക്കാർക്ക് ഇപ്പോൾ ആർ എസ് എസ് എന്ന് കേൾക്കുന്ന സമയത്ത് ചൊറിയാണ്, കടിയാണ്. അതിന് ആർ എസ് എസ് വെച്ചു കൊടുത്ത കെണിയാണ് ഇപ്പോൾ യൂറോപ്പ് മറ്റേ യു പിയിൽ അവർ അനുഭവിക്കുന്നത്. അത് അവസാനം ചെരുപ്പ് ഏറിലെത്തി നിൽക്കുന്നു എന്ന് സാരം. അവിടം കൊണ്ട് മാത്രം അവസാനിക്കുമെന്നറിയില്ല. ഇനി അവിടെ നിയമസഭാ ഇലക്ഷൻ വരികയാണ്. നിയമസഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് ചാണകം വേ വാരി യോഗിയുടെ യോഗിയുടെ നവദ്വാരങ്ങളിൽ കൂടി ഉള്ളിൽ കയറ്റും, യാതൊരു സംശയവുമില്ല. അതാണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ. എല്ലാവരും ഭയപ്പെടുകയാണ്. ആരെ? ആമ്പിള്ളേരെ. ഏതാമ്പിള്ളേര്? മോദി കളിയാക്കി പറഞ്ഞ് അഖിലേഷ് യാദവ് രാഹുൽ കൂട്ടുകെട്ട്, ആ ആമ്പിള്ളേരെയും ഇപ്പുറത്തെ ആർ എസ് എസിന്റെ കലിമൂത്ത് നിൽക്കുന്ന ആമ്പിള്ളേരെയും ഭയപ്പെടുകയാണ് ഇപ്പോൾ അവിടുത്തെ ബി ജെ പിക്കാർ. നമസ്കാരം.